വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
സമൂഹ മാധ്യമങ്ങളിലൂടെ സമുദായത്തെ അപമാനിച്ച പാലക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രിനിറ്റി ജ്വല്ലറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സുവർണ കൂട്ടായ്മ നാദാപുരം ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സ്വർണ്ണപ്പണിയെടുക്കുന്ന തട്ടാൻ സമുദായ അംഗങ്ങളെ ചതിയന്മാരായി ചിത്രീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. വ്യാജ പ്രചരണം തങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുത്താൻ ഇടയാക്കും. ഇതിനെതിരെ വിവിധ വിശ്വകർമ്മ കൂട്ടായ്മകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നിയമ നടപടി ആവശ്യപ്പെട്ട് അടുത്ത ദിവസം കോടതിയെ സമീപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇത് പിന്നെ പാലക്കാടുള്ള ട്രിനിറ്റി എന്ന് പറയുന്നൊരു ജ്വല്ലറി, അവരെ പരസ്യ ജ്വല്ലറീൻ്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് മൂന്ന് ബ്ലോഗേഴ്സിനെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ടായി. വീഡിയോ അവരെ പരസ്യം എന്ന് പറഞ്ഞാൽ, പരസ്യത്തിന് വേണ്ടി ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമുദായത്തിനെ ആകെ അപ്പാട് അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പരസ്യമാണ്. സമുദായത്തിൽ ജ്വല്ലറിയായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്വർണ്ണപ്പണിക്കാരാണ്. എസ്പെഷ്യലി അതൊരു സമുദായം, തട്ടാൻ സമുദായം, സ്വർണ്ണപ്പണി പലരും എടുക്കുന്നുണ്ട്. പക്ഷേ അവർ പ്രത്യേകം തട്ടാൻ സമുദായത്തിനെടുത്ത് പറഞ്ഞുകൊണ്ട് തട്ടാന്മാർ എല്ലാവരും ചതിയന്മാരാന്ന്, കള്ളത്തരം കാട്ടുന്ന ആളാന്നുള്ള തരത്തിൽ ചിത്രീകരിക്കുകയും അത് മുഴുവൻ സമൂഹ മാധ്യമങ്ങളും പിന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക് പോലുള്ള സംഗതികൾ അത് പബ്ലിഷ് ചെയ്യും. പല കോണിൽ നിന്നുള്ള എതിർപ്പ് കൊണ്ട് അതൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് അത് പിൻവലിച്ചെന്നാണ് അവർ പറയുന്നത്. ഇതുപോലെ മുൻപ് ഞാനൊരു ജ്വല്ലറി നടത്തുന്ന ആൾ തന്നെയാണ്. നമ്മളെല്ലാം സ്വർണ്ണപ്പണിക്കാരെ വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വൻകിട ജ്വല്ലറിയിൽ ചില ഈ ഇത്തരം ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നമുക്കൊരു അതുമായിട്ടൊരു നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിലേ ഉള്ളൂ. എന്നാലും അപമാനിക്കുന്ന തരത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു തീരെ ഒരു വല്ലാത്ത സമുദായത്തിനെയും നമ്മളത് വരുന്ന തലമുറ പോലും ബാധിക്കുന്ന തരത്തിൽ ഉള്ളൊരു സംഭവമാണ് അവർ ചെയ്തത്. ഒന്ന്, സ്വർണ്ണപ്പണിക്കാരെ സംബന്ധിച്ച് ഇപ്പം സ്വർണ്ണപ്പണി എന്ന് പറയുന്ന സംഗതി ഇപ്പം വളരെ അന്യം നിന്ന ഒരു സമയം ഇതാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രം ഈ തൊഴിലിനോടുള്ള ഒരിതുകൊണ്ട് ഇപ്പോൾ അതിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ആ കിട്ടുന്ന പണി പോലും പോകുന്ന തരത്തിലാണ് ഇവർ ഈ ഇതിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. അത് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ഞാൻ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതിൽ നമുക്കിപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലുള്ള വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഇവർക്കെതിരെ ഇവർക്കെതിരായിട്ട് പിന്നെ കേസ് കൊടുക്കാൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. പലരും കേസ് ഫയൽ ചെയ്തതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതിൽ ഇവിടെ നാദാപുരം മേഖലയിൽ ഞങ്ങളെ സുവർണ്ണ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു സമുദായത്തിൻ്റെ ഒരു സംഘടന ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഞങ്ങളെ സംഘടനേൻ്റെ ഒരു പ്രതിഷേധം അറിയിക്കാനും ഞങ്ങളും നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുള്ള ആ വിവരം അറിയിക്കേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ച് കൂട്ടിയത്.
ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മളെ ഇങ്ങനെ അപമാനിക്കുന്ന സമയത്ത് നാളെ ഒരാൾക്ക് പണി കിട്ടില്ല. എന്നെ പോലെ ഇപ്പം നമ്മുടെ ആ ലോക്കൽ ഏരിയയിലുള്ള സ്വർണ്ണപ്പണിക്കാരെ വെച്ചിട്ട് ആഭരണങ്ങൾ നിർമ്മിക്കുമ്പോൾ അത് ഞാളെ ബിസിനസ്സേയും ബാധിക്കും. ഇന്നന്ന ആൾക്കാർ ഇന്ന തട്ടാന്മാരെ കൊണ്ട് ചെയ്യിക്കുന്നതാണല്ലോ എന്നുള്ള ഇത് വരും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാളെ സംബന്ധിച്ച് തട്ടാന്മാർക്ക് അസലായിട്ട് അറിയാം, ഈ ജ്വല്ലറിയിൽ വെക്കുന്ന വിൽപ്പന നടത്തുന്ന സ്വർണ്ണാഭരണങ്ങൾ B I S hallmark hallmark ചെയ്താൽ മാത്രമേ അത് ജ്വല്ലറിയിൽ കൊണ്ടുവരാൻ പറ്റൂ. അതിൽ കൃത്രിമം കാണിച്ചു കഴിഞ്ഞാൽ അത് പാസ്സാവില്ല. അത് അസലായിട്ട് എല്ലാവരും കാണാൻ അറിയുന്ന ഒരു സമുദായമാണ് ഈ സ്വർണ്ണപ്പണിയെടുക്കുന്ന കൂട്ടർ. അപ്പോൾ ഇല്ലാത്തൊരു ഒരു ആരോപണത്തിൻ്റെ പേരിൽ മൊത്തം ഒരു സമുദായത്തിനെ തലമുറകളോളം ബാധിക്കുന്ന തരത്തിൽ അധിക്ഷേപിക്കുന്നത് വളരെ വേദനാജനകവുമാണ്, പ്രതിഷേധാർഹവുമാണ്.
വാർത്താ സമ്മേളനത്തിൽ സുവർണ കൂട്ടായ്മ പ്രസിഡന്റ് പാർത്ഥ സുരേന്ദ്രൻ, സെക്രട്ടറി ബിജു കൊമ്പന്റവിട, ട്രഷറർ എ കെ വിനോദൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി കെ പ്രവീൺകുമാർ, വി വി വിനോദൻ, സജീവൻ കൊയിലോത്ത് എന്നിവർ പങ്കെടുത്തു. News desk, media vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.